സ്കൂളിലെത്താൻ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്ന ആവശ്യം അധികാരികളിലേക്ക് എത്തിക്കാൻ തപാൽ ദിനം ഉപയോഗിച്ചിരിക്കുകയാണ് ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കുമടക്കം കത്തയച്ചാണ് അവർ അവരുടെ ആവശ്യം ഉന്നയിച്ചത്.
ഒരൊറ്റ ആവശ്യമാണ് കരുനാഗപ്പള്ളി വലിയകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ളത്. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് റോഡ് പണി പൂർത്തീകരിച്ചു കഴിയുമ്പോൾ സ്കൂളിലെത്താനുള്ള സൗകര്യം ചെയ്തു തരണം.
ഞാൻ പഠിക്കുന്നത് വലിയ കുളങ്ങര എൽ പി എസിലാണ്. പടിഞ്ഞാറ് സൈഡിലുള്ള എന്റെ സ്കൂളിലേക്ക് റോഡ് മുറിച്ച് കടക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്കൂളിലേക്ക് വരാൻ സൗകര്യപ്രദമായ രീതിയിൽ ഒരു വഴി ഒരുക്കിത്തരാൻ മുഖ്യമന്ത്രി അപ്പൂപ്പൻ ഇടപെടണം.
നിലവിലെ സാഹചര്യത്തിൽ ഹൈവേ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഒന്നര കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിച്ചു വേണം സ്കൂളിലെത്താൻ. ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് കുട്ടികളുടെ പരാതി. സ്കൂളിന്റെ ഭാഗത്ത് മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിച്ചു നൽകണമെന്ന് ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും സ്ഥലം എം എൽ എക്കും ലോക തപാൽ ദിനത്തിൽ വിദ്യാർത്ഥികൾ കത്തയച്ചത്. ഈ ആവശ്യമുന്നയിച്ച് ബന്ധപ്പെട്ട അധികാരികളെ കണ്ട് നിവേദനം നൽകാനിരിക്കുകയാണ് പി ടി എയും അധ്യാപകരും.
ഹൈവേയുടെ കിഴക്കുവശത്തു നിന്നും ധാരാളം കുട്ടികൾ സ്കൂളിലെത്തുന്നുണ്ട്. ദേശീയപാതയുടെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഒന്നര കിലോമീറ്ററോളം സഞ്ചരിച്ച് വേണം സ്കൂളിലെത്താൻ. നടന്നും സൈക്കിളിലുമായി, രക്ഷിതാവിനോടൊപ്പം സൈക്കിളിലുമായി എത്തുന്ന ധാരാളം കുട്ടികൾ ഈ റോഡ് പണി പൂർത്തിയായി കഴിഞ്ഞാൽ വളരെയേറെ കഷ്ടപ്പാട് സഹിക്കേണ്ടി വരും. ലോക തപാൽ ദിനമായ ഇന്ന് പോസ്റ്റൽ കാർഡിൽ കുട്ടികൾ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും സ്ഥലം എം എൽ എക്കും കത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആവശ്യം ഒരു മേൽപ്പാലമോ അടിപ്പാതയോ തയ്യാറാക്കി കിട്ടുക എന്നുള്ളതാണ്.
അനുകൂലമായ നടപടി ഉടനുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും. ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.